പോലീസ് ആചരിച്ചു നമ്മൾ നോക്കി എണിക്കാം പഠിച്ചു കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ ആദ്യത്തെ ഏറ്റവും വലിയ ജ്വല്ലറിയായ കല്ലറിക്കൽ റീഓപ്പൺ ഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ കിട്ടും പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റുഡൻസ് പോലീസ് യോഗാ ദിനം ആചരിച്ചു പ്രിൻസിപ്പൽ ുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു സി വി രാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മിനി നമ്പ്യാർ അനിൽകുമാർ ഒക്കെ ബാലകൃഷ്ണൻ എം ആൽവ മറിയ ബിനോയ് എന്നിവർ സംസാരിച്ചു തുടർന്ന് നടന്ന ക്ലാസ്സിൽ ഇൻസ്ട്രക്ടർ ധന്യ ദിജു യോഗയുടെ പ്രാധാന്യത്തെ കുറിച്ച് വിശദീകരിച്ച് യോഗാ പരിശീലനം നടത്തി നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ചു ഒറ്റ ലക്ഷം മാത്രമേ നമ്മളെ ജ്വല്ലറിക്ക് വായിത്തോന്ന പോലെ ഒരാള് പണിക്കൂലി പറയുന്നത് മേടത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരൂ അതിനെന്താ ഷോപ്പിങ്ങിന് പോയതാ ഇതെന്റെ അച്ഛൻ്റെ നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചാട്ടാ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരില് ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറിക്കൽ റീ ഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അടുന്ന് കിട്ടും അച്ഛൻ പച്ചക്കറി മേടിക്കാൻ പോയെ സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയെന്തോഷം കളറിക്കേഴ്സ് ഗോൾഡ് പാർക്ക് മാനുഫാക്ചറേഴ്സ് ആൻഡ് ഹോൾസെയിലേഴ്സ് ഇനി ഓരോരുത്തരെ പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ